ഞാൻ അറിഞ്ഞത് ഇപ്പം മേയറോട് സത്യപ്രതിജ്ഞ ചെയ്തെന്നാണ്.
ശരി, എന്നാലും കെ പി സി സി മാനദണ്ഡം അട്ടിമറിക്കപ്പെട്ടു എന്ന ആരോപണത്തിന് മറുപടി ഉണ്ടോ?
ആ ഞാൻ ചോദിക്കട്ടെ, അല്ലല്ല, എനി ഞാനെന്തിനാ മറുപടി പറയണത്? എനിക്കെതിരെ വലിയൊരു പ്രധാനപ്പെട്ട ആരോപണമുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്ത് ഇടപെട്ടില്ല എന്നാണ് ആരോപണം. ഇടപെട്ടില്ല എന്നാണ് എനിക്കെതിരായിട്ടുള്ള ഗുരുതരമായ ആരോപണം. ഞാനവിടെ ഇലക്ഷൻ ജയിപ്പിക്കുന്നവരെ ഉണ്ടായിരുന്നു, എനിക്ക് ചാർജാണ്. എനിക്കെതിരെയുള്ള ആരോപണം ഞാനതിൻ്റെ അകത്ത് ഇടപെട്ടില്ല എന്നാണ്. ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഇത്ര ധൃതി എന്താണ്?
താങ്കൾക്കെതിരെയാണ് പരോക്ഷമായ ആരോപണം.
എനിക്കെതിരായിട്ടുള്ള ആരോപണം ഞാൻ ഇടപെട്ടില്ല എന്നാണ്. ഞാൻ ഇടപെടാൻ പാടില്ല.
പ്രതിപക്ഷ നേതാവിന്റെ അറിവോടെയാണെന്ന്
ഞാനല്ല കേട്ടോ, ഞാനല്ല ഒരാളും ഇടപെടാൻ പാടില്ല അതിൻ്റെ അകത്ത്.
പ്രതിപക്ഷ നേതാവിന്റെ
അത് അല്ല, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, നിങ്ങൾക്ക് എന്താ ഇത്ര അസ്വസ്ഥത? ഏ ഞാൻ പറഞ്ഞു തീർത്തോട്ടെ. അതിനകത്ത് ഇടപെടാൻ പാടില്ല, ആരും ഇടപെടാൻ പാടില്ല. ഒരാൾ, ഒരു മുതിർന്ന നേതാക്കളും ആരും ഇടപെടാൻ പാടില്ല. ഒരാളെയും നമ്മുടെ ഇഷ്ടാനുസരണോ ഇഷ്ടക്കേടോ വെച്ചിട്ടാകാൻ പാടില്ല. അവിടെ ഒരു പ്രൊസീജിയറുണ്ട്, ആ പ്രൊസീജിയറാണ് ചെയ്യേണ്ടത്. അത് തിരുവനന്തപുരത്തും കൊല്ലത്തും മാത്രമാണ് ഞങ്ങൾ മേയർ സ്ഥാനാർത്ഥിമാരെ മുൻകൂട്ടി പ്രഖ്യാപിച്ചത്. ഞങ്ങൾ കണ്ണൂർ പ്രഖ്യാപിച്ചില്ല. കോഴിക്കോട് എന്തെങ്കിലും പ്രഖ്യാപിച്ചെങ്കിൽ അദ്ദേഹത്തിന് നോമിനേഷൻ കൊടുക്കാൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വന്നില്ല. തൃശ്ശൂർ പ്രഖ്യാപിച്ചില്ല, എറണാകുളത്ത് പ്രഖ്യാപിച്ചില്ല മുൻകൂട്ടി. കൊല്ലത്തും അതുപോലെ തിരുവനന്തപുരത്തുമാണ് പ്രഖ്യാപിച്ചത്. മനസ്സിലായില്ലേ? മുൻകൂട്ടി പ്രഖ്യാപിച്ചില്ല. ആ മുൻകൂട്ടി പ്രഖ്യാപിക്കാത്ത സ്ഥലങ്ങളിൽ കെ പി സി സിയുടെ സർക്കുലറിൽ ഒരു പ്രൊസീജിയറുണ്ട്. അത് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും എല്ലാ സ്ഥലത്തും അത് ബാധകമാണ്. എനിക്ക് അത് ചുമതല തന്നത് പറവൂരാണ്, എം എൽ എ എന്നുള്ള നിലയിൽ എൻ്റെ നിയോജകമണ്ഡലത്തിൽ. ഞാൻ അവിടുത്തെ ഏറ്റവും മുതിർന്ന നേതാവ് സി കെ പി ധനപാലനും ഞാനും അവിടെ ആ ജില്ലയിൽ ആ നിയോജകമണ്ഡലത്തിൽ നിന്നുള്ള ഡി സി സി ഭാരവാഹികളും ഞങ്ങളെല്ലാവരും ഇരുന്നുകൊണ്ടാണ്. അതിലൊന്നിൽ കൂടുതൽ സ്ഥാനാർത്ഥി വന്ന സ്ഥലത്ത് ഈ പ്രൊസീജിയർ ഫോളോ ചെയ്തിട്ടാണ് എൻ്റെ നിയോജകമണ്ഡലത്തിലടക്കം കേരളത്തിലെല്ലായിടത്തും അത് ചെയ്യുന്നത്. അതിനൊരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയർ അനുസരിക്കാൻ നമ്മളെല്ലാം ബാധ്യസ്ഥരാണ്. ഇവിടെ കോർപ്പറേഷനിൽ V. D Satheesan ഇറങ്ങി ഞാൻ പ്രതിപക്ഷ നേതാവാണ്, എൻ്റെ ജില്ലയാണെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ മേയർ ഇന്നയാളാക്കണം എന്ന് എനിക്ക് പറയാൻ പാടില്ല. ഞാൻ ഞാൻ ഇടപെടാൻ പാടില്ല അതിൻ്റെ അകത്ത്. ആ പ്രൊസീജിയറിൽ അല്ല, അത് അത് അല്ല, ഓരോരുത്തർ ഞാൻ പറയട്ടെ, ഒന്നിൽ കൂടുതൽ ആഗ്രഹിക്കുന്നതിൽ എന്താ തെറ്റ്? എല്ലാ സാധനങ്ങളും ഒന്നിൽ കൂടുതൽ ആഗ്രഹിക്കില്ലേ? ഇപ്പൊ തിരുവനന്തപുരത്ത് ബി ജെ പി ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ? അതിലൊരാളെ സെലക്ട് ചെയ്തു. അത് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ പ്രൊസീജിയറാണ് ഫോളോ ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തിലെ കെ പി സി സിയുടെ ഏറ്റവും മുതിർന്ന നേതാവായിരുന്ന എൻ വേണുഗോപാൽ, അന്ന് ഒരു നിയോജകമണ്ഡലം തലത്തിലെ നേതാവായിരുന്നു ടോണി ചമ്മണി. പക്ഷെ ആ പ്രൊസീജിയർ കഴിഞ്ഞപ്പോൾ എൻ വേണുഗോപാലിനല്ല വോട്ട് കിട്ടിയത്, ടോണി ചമ്മണിക്കാണ് കിട്ടിയത്.
അദ്ദേഹമാണ് പറഞ്ഞത് പ്രതിപക്ഷ നേതാവാണ്.
എന്തെന്ന് ലത്തീൻ എന്താ? അപ്പോൾ സൗമിനി ജെയിനോട് അഞ്ചു കൊല്ലം മേയറായതാ. നിങ്ങൾ എന്താണ് ഈ പറയണത്? ഏത് സമുദായത്തിന്റെ ആരാണെങ്കിലും ഒരു സഭയും ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങളോട് എന്നോട് പറയണമല്ലോ, ഞാൻ ഈ ജില്ലക്കാരനല്ലേ, ഞാനിവിടെ ചുമതല ഉണ്ടായിരുന്ന ആളാണ്, എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ഡി സി സി പ്രസിഡന്റിനോട് പറഞ്ഞിട്ടില്ല. ഒരു സഭയും പറഞ്ഞില്ല. ഏതെങ്കിലും ഒരാളാവുമ്പോൾ അത് ആ സഭയുടെ ഏതെങ്കിലും ഒരാളാവണ്ടേ, അവർക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ടാവില്ലേ? ഇപ്പൊ സൗമിനി ജെയിനോട് അഞ്ചു കൊല്ലം മേയറായിരുന്നല്ലോ, അഞ്ചു കൊല്ലം മേയറായിരുന്നല്ലോ, അതിനുശേഷം അത് മറന്നുപോയാ? അതൊക്കെ ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമങ്ങളാണ്, മനസ്സിലായില്ലേ? ആ നടപടിക്രമങ്ങൾ എന്തെങ്കിലും ആ തെറ്റെന്ന ആർക്കെങ്കിലും പരാതി പറഞ്ഞാൽ കെ പി സി സി പരിശോധിക്കും. എനിക്കൊരു റോളില്ല, ഞാൻ ഇടപെടാൻ പാടില്ല. ഞാൻ ഇടപെട്ടില്ല എന്നാണ് എനിക്കെതിരായിട്ടുള്ള ആക്ഷേപം. ഞാൻ ഇടപെടാൻ പാടില്ലാത്ത ആളാണ്.
ഈ തൃശ്ശൂർ തൃശ്ശൂർ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. കൗൺസിലർ ലാലി പറയുന്നത് സാമ്പത്തിക ഇടപാടിന്റെ
അതൊക്കെ ഇത് ഞാൻ ഇവിടെ ആകാത്തവരെന്നൊക്കെ പറയുന്നു, അതൊക്കെ എടുക്കാൻ പറ്റും. ആ അവർ എനിക്ക് ഞാൻ കാണുന്ന കാലം മുതൽ പാർട്ടിയിലുള്ള ആളാണ് ഡോക്ടർ നിജി ജസ്റ്റിൻ. അവർ ഗൈനക്കോളജിസ്റ്റാണ്. അവരൊരു സമയത്ത് പ്രൊഫഷൻ വരെ കളഞ്ഞ് പൊളിറ്റിക്സിൽ നിൽക്കുന്ന ഒരാളാണ്. അവർ കൗൺസിലർമാരുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ അവർക്കായിരിക്കും, അവരുടെ പേരായിരിക്കും എല്ലാവരും പറഞ്ഞത്. എല്ലാവരും പറഞ്ഞത് മുകളിൽ നിന്ന് ആരും ആരെയും കെട്ടിയിറക്കില്ല, കെട്ടിയിറക്കാൻ പാടില്ല. അതാണ് കോൺഗ്രസിൻ്റെ പ്രൊസീജിയർ. അതാണ് അത്. ആ സർക്കുലർ വായിച്ചാൽ വളരെ വ്യക്തമാവും. ആ സർക്കുലർ അനുസരിച്ചിട്ട് എവിടെ നടക്കില്ല. ആ സർക്കുലർ ലംഘിച്ച് എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി ഇടപെട്ട് അത് അത് കറക്റ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ.
ഈ വലിയ വിജയം നേടുമ്പോഴും ഇത്തരത്തിലുള്ള പൊട്ടിത്തെറികൾ
ആ അതെ, നിങ്ങൾ ഞങ്ങളുടെ പുറകെ നടക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ തന്നെ ആദ്യത്തെ മേ ഈ കെ പി സി സിയുടെ, ഞാനൊരു ദിവസം കൂടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, കെ പി സി സിയുടെ ഈ പ്രൊസീജിയർ അവിടെ നിന്ന് അയച്ചു കൊടുക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങളിവിടെ മേയറെ തീരുമാനിച്ചു. കൊച്ചിയിൽ പല മേയർമാരെയും തീരുമാനിച്ചു നിങ്ങളെല്ലാവരും കൂടി. അത് നിങ്ങൾ തീരുമാനിച്ച മേയറെ ഞങ്ങൾക്കാക്കാൻ പറ്റുമോ? നിങ്ങൾ തീരുമാനിച്ച, നിങ്ങൾ എത്ര കെ പി സി സിയുടെ പ്രൊസീജിയർ പുറത്തു വരുന്നതിന് മുമ്പ് ഞാനൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ദയവ് ചെയ്ത് ഞങ്ങളുടെ മേയറെ തീരുമാനിക്കാനുള്ള അവകാശമെങ്കിലും ഞങ്ങൾക്ക് തരണം. നിങ്ങൾ എത്ര പേരെ മേയർമാരായി തീരുമാനിച്ചു? ഓരോ മാധ്യമങ്ങളും ഓരോരുത്തരെ തീരുമാനിച്ചു. ഈ ഈ മൂന്ന് പേരുടെ പേര് നിങ്ങൾ മാറി മാറി പറഞ്ഞു, ഓരോരുത്തരുടെ പേര്. ആ ഒരാളല്ലേ ആവാൻ പറ്റുള്ളൂ, മൂന്ന് പേരെയും കൂടെ ആക്കാൻ പറ്റുള്ളൂ.
ജയിൽ മേധാവി ജയിൽ മേധാവിയെ മാറ്റി നിർത്തേണ്ടല്ലേ?
വിമർശനം ഉന്നയിച്ചത് എൽ ഡി എഫുകാരല്ല, ദീപ്തി മേരി വർഗീസാണ് പ്രതിപക്ഷ നേതാവ്.
ഇപ്പോഴത്തെ വെളിപ്പെടുത്തല്ലേ, ജയിൽ മേധാവിയെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം വേണ്ടല്ലേ?
ആരെ
ജയിൽ മേധാവിയെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം വേണ്ടല്ലേ? രാജിവെക്കേണ്ടതല്ലേ?
ഉറപ്പായിട്ട് വേണം, ഉറപ്പായിട്ട് വേണം, ഗൗരവത്തോടു കൂടി വേണം, ഉറപ്പായിട്ട് വേണം, ഉറപ്പായിട്ട് വേണം. മാറി
ഈ തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വി വി രാജേഷിനെ തെരഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രി ആശംസ അറിയിച്ചിട്ടുണ്ട്. എന്താ പ്രതികരണം?
തിരഞ്ഞെടുക്കുന്നതിന് മുമ്പാ
തീരുമാനമാകുന്നതിന് മുമ്പ് തന്നെ വി വി രാജേഷിനെ മുഖ്യമന്ത്രി ആശംസ അറിയിച്ചു.
അതെനിക്കറിയില്ല, ഞാൻ അറിഞ്ഞില്ല. ഞാനിപ്പോൾ താങ്കൾ പറയുമ്പോഴറിയുന്നത്. ആ
എവിടെയെങ്കിലും ഈ മുന്നണിക്ക് അപ്പുറത്തുള്ള ഒരു കൂട്ടുകെട്ട് യു ഡി എഫ് നടത്തുമോ?
ഒരു കാരണവശാലും ഒരു കാരണവശാലും സംഭവിക്കും. ഞങ്ങൾ കൃത്യമായ ഡയറക്ഷൻ യു ഡി എഫ് യോഗം കൂടി പറഞ്ഞിട്ടുണ്ട്. ഞാനന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞു, അങ്ങനെയുള്ള ഒരു ബന്ധവും പാടില്ല. അങ്ങനെയുള്ള ഒരു ബന്ധത്തിൽ ആരെങ്കിലും ജയിച്ചു വന്നാൽ അപ്പം രാജിവെച്ചേക്കണം. അതാണ് നിർദ്ദേശം പാർട്ടിക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു ജനവിധി അട്ടിമറിക്കുന്ന തീരുമാനങ്ങളോ അല്ലെങ്കിൽ പാർട്ടി മുന്നണിയാണ് പറഞ്ഞിരിക്കുന്നത്, അങ്ങനത്തെ ഒരു ബന്ധവും പാടില്ലെന്നാണ്.
യു ഡി എഫിന് പുറത്തുനിന്നുള്ള ഒരു പിന്തുണയുണ്ടാകും.
ഇല്ലേ? അല്ല, യു ഡി എഫിന് പുറത്തു നിന്നുള്ള പിന്തുണ ഉണ്ടാവും.
സ്വതന്ത്രരുടെ അല്ല, അല്ലാത്ത.
അല്ല, B B J P, C P M, S D P I തുടങ്ങിയ പാർട്ടികളുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല എന്ന് കൃത്യമായി ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ അവരുടെ ആരുടെയെങ്കിലും പിന്തുണയിൽ ജയിച്ചു വന്നവർ അപ്പം രാജിവെച്ചോണം. അത് പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനം യു ഡി എഫ്.
എനിക്കറിയില്ല, അത് ഞാനൊന്നുമല്ലല്ലോ സംഘടനാപരമായി നടപടിയെടുക്കേണ്ട ആൾ. ഞാൻ അത് എനിക്കറിയില്ല, എനിക്കറിയാൻ പാടാത്ത കാര്യം. അത് ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും എവിടെയെങ്കിലും ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് ഇത്രയും ജയിച്ചു വന്ന് ഇത്രയും നടക്കുമല്ലേ. നിങ്ങൾ സി പി എമ്മിലുണ്ട് ഇതേ തർക്കം, പല സ്ഥലത്തും പല സ്ഥലത്തും ഭയങ്കര തർക്കമുണ്ട്. ഇടയ്ക്ക് അതൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് മാത്രം പിടിക്കല്ലേ.
ഒരു കാര്യം, ഒറ്റ ഒറ്റ കാര്യം, ഈ നിയമ അന്വേഷണം എത്തരത്തിൽ വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്? അത് ഈ സംവിധാനത്തിന്റെ കീഴിൽ അന്വേഷണം നടക്കണം.
അല്ല, ഈ സംവിധാനത്തിന്റെ എന്തായാലും ഒരു അന്വേഷണം നടക്കട്ടെ. ആദ്യം എന്താണ് ഈ നടക്കുന്നതെന്ന് പുറത്തു വരണ്ടേ. ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരാണ് വെളിപ്പെടുത്തുന്നത്. ഉന്നതരായ ഉദ്യോഗസ്ഥന്മാർ സംസ്ഥാനത്തെ പോലീസിൽ എന്ത് നടക്കുന്നു എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണോട് ഇപ്പോൾ കണ്ടത്. അത്രയും ഞാൻ ഞങ്ങളെപ്പോഴും പറയാറുണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേരളത്തിലെ പോലീസിനെ തകർത്ത് തരിപ്പണമാക്കി. അവരുടെ ഇടപെടലുകൾ, അനാവശ്യമായ ഇടപെടലുകൾ. ഈ വിനോദ് കുമാറിനെതിരായിട്ടുള്ള പരാതി മുഴുവൻ ഒളിപ്പിച്ചു വച്ചിരുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഇത്രയും ഗുരുതരമായ ആരോപണം വന്നിട്ട് ലഹരി മരുന്നിന്റെ ഇടപാടുകൾ ഉൾപ്പെടെ, പരോളിൽ കാശ് മേടിച്ച് പരോള് കൊടുക്കുന്നത് ഉൾപ്പെടെ, പഞ്ചനക്ഷത്ര സൗകര്യങ്ങൾ കൊടും ക്രിമിനലുകൾക്ക് കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ആക്ഷേപം വന്നിട്ടും ഇത് ഒളിച്ചു വെച്ചു. അതാണ്.